ഇതാണ് അപാർട്മെന്റ് കയറണം കേട്ടോ. ഇതാണ് അപാർട്മെന്റ്. ഇതൊക്കെ കൊടുക്കാനുള്ള ഓക്കെ, അടിപൊളി ഒരു ഇത് നമുക്ക് ബെഡായിട്ട് കൂടി.
രണ്ട് സൈക്കിൾ വരെ അതിനകത്ത്. ഹൈഡ്രോളിക് ആണ്.
ഇത് നല്ല അടിപൊളി ടേബിൾ. യെസ്, കാർ പാർക്കിങ്ങും കാമാൻകോ ഇല്ല കേട്ടോ. ഇതാണ് നമ്മുടെ കാറ്. നമസ്കാരം, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമ്മളിപ്പം ഇന്ന് ചെയ്യുന്ന വീഡിയോ അമേരിക്കയിലുള്ളവർക്ക് വേണ്ടി മാത്രമാണ് കേട്ടോ. അമേരിക്കയിലുള്ളവർക്കും പെട്ടെന്ന് തന്നെ അമേരിക്കയിലേക്ക് വരാൻ നിൽക്കുന്നവർക്കും വളരെ ഉപകാരപ്രദമായൊരു വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. കാരണം നമ്മുടെ ഒരു ഫ്രണ്ട് വളരെ അർജൻറ്റായിട്ട് ഇവിടെ നിന്ന് നാട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ പുള്ളിക്കാരൻ ഫാമിലീനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമ്മുടെ വീടിനോട് അടുത്ത് തന്നെയായിട്ടൊരു അപാർട്മെന്റ് എടുത്തിരുന്നു. കുറച്ചധികം ഫർണിച്ചറുകൾ മേടിച്ചിരുന്നു. കുറേ നാളുകൾക്ക് യൂസ് ചെയ്യാനായിട്ടുള്ളൊരു കാറ് വാങ്ങിയിട്ട്, പുള്ളി വാങ്ങിയിട്ട് 2 വർഷമായി, 2-3 വർഷമായി വാങ്ങിയിട്ട്. അപ്പോൾ ഇതെല്ലാം പെട്ടെന്ന് തന്നെ ഡിസ്പോസ് ചെയ്ത് ഇവിടുന്ന് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. നമ്മുടെ നാട്ടിൽ നിന്ന് അമേരിക്കയിലേക്ക്, കാലിഫോർണിയയിലേക്ക്, ലോസ് ആഞ്ചൽസിലേക്ക് വരുന്ന ആർക്കെങ്കിലും വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോ ആണ്. ഇവിടെ ഉള്ളവർക്ക് നമ്മുടെ ഈ അർക്കേഡിയ, മൊൺറോവിയ, ടെമ്പിൾ സിറ്റി ഈ ഏരിയയിലേക്കൊക്കെ താമസം മാറ്റണം എന്ന ആഗ്രഹമുള്ളവർക്കും അടിപൊളിയൊരു വീഡിയോയാണ്. ഫ്രണ്ടിൻ്റെ പേര് ശ്രീജിത്ത് എന്നാണ്. അപ്പോൾ ആളുടെ അടുത്തേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. ഒരു 5 മിനിറ്റ് മാത്രമേ ഉള്ളൂ നമ്മുടെ വീട്ടിൽ നിന്ന് അങ്ങോട്ടേക്കുള്ള ദൂരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് അർക്കേഡിയ എന്ന് പറയുന്ന സിറ്റിയിലാണ് കേട്ടോ. ഞങ്ങൾ താമസിക്കുന്നത് മൊൺറോവിയ സിറ്റിയിലാണ്. ഇത് തമ്മിലൊരു 5 മിനിറ്റത്തെ ഒരു ദൂരമേ ഉള്ളൂ വണ്ടി കാറിൽ വരുമ്പോൾ. അപ്പോൾ നമ്മൾ ഈ കാണുന്നത് ഹണ്ടിങ്ടൺ ഡ്രൈവ് റോഡാണ്. ഈ റോഡിൻ്റെ തൊട്ടടുത്തൊരു ജംഗ്ഷനുണ്ട്. ആ ജംഗ്ഷനിൽ നിന്ന് നമുക്ക് റോസ്മീഡ് ബൊളിവാർഡ് എന്ന് പറഞ്ഞൊരു റോഡ് ക്രോസ് ചെയ്ത് പോകും. അതൊരു സിറ്റി പോലുള്ളൊരു ജംഗ്ഷനാണ്. അത്യാവശ്യം ഇന്ത്യൻ സ്റ്റോറ് വരെ അവിടെയുണ്ട്. അപ്പം ഇവിടെയുള്ള എല്ലാ ആളുകളും, ഇപ്പോൾ ഈവൻ മൊൺറോവിയയിലുള്ളവർ പോലും സാധനങ്ങൾ മേടിക്കാനായിട്ട് ഇന്ത്യൻ ഐറ്റംസ് വാങ്ങാനൊക്കെ ആയിട്ട് വരുന്ന ഒരു സ്ഥലമാണിത്. അപ്പോൾ അതുകൊണ്ട് വളരെ കൺവീനിയൻ്റ് ആയിട്ടുള്ളൊരു ലൊക്കേഷനിലാണ് ഈ ഒരു വീടിരിക്കുന്നത്, അപ്പാർട്ട്മെൻറ്റ് ഇരിക്കുന്നത്. നമുക്ക് അങ്ങോട്ടേക്ക് എന്താ തൊട്ടടുത്ത സിഗ്നലാണ് കേട്ടോ. നമ്മൾ തൊട്ട് ഇവിടെ എത്തി. അപ്പം എന്താണ് ഇതുണ്ടല്ലേ, ഹണ്ടിങ്ടൺ ഡ്രൈവ് ഭയങ്കര ഫേമസ് ആയിട്ടുള്ളൊരു റോഡാണിത്, ഇവിടെയുള്ളവർക്കറിയാം. അപ്പം അർക്കേഡിയ സിറ്റിയിലാണെങ്കിലും ഇതിൻ്റെ school district Temple City school ഡിസ്ട്രിക്റ്റാണ്. അപ്പം അർക്കേഡിയയിൽ തന്നെ തൊട്ടടുത്തത് ഒരു പാർക്കുണ്ട് ഇവിടെ. ഇതിലൊക്കെ മയിലുകളൊക്കെ പോകുന്ന കാണാം കേട്ടോ. അപ്പോൾ ഇതുണ്ടോ, ഇതാണ് നമ്മൾ പറയുന്ന ജംഗ്ഷൻ. ഈ ജംഗ്ഷനിൽ തന്നെയാണ് കേട്ടോ ഈ അപ്പാർട്ട്മെൻറ്റ്. ഇത് കണ്ടില്ലേ, ഇവിടെ അത്യാവശ്യം ഇവിടെ ഉള്ളതിൽ വെച്ച് നോക്കുമ്പോൾ അത്യാവശ്യം സാധനങ്ങളൊക്കെ മേടിക്കാൻ പറ്റിയ, നമുക്ക് പെട്ടെന്ന് കാണുമ്പോൾ അങ്ങനെ തോന്നില്ല എങ്കിലും അതാ ഈ കാണുന്ന പെട്രോൾ സ്റ്റേഷൻ്റെ ബാക്കിലാണ് ആ ഇന്ത്യൻ സ്റ്റോറൊക്കെ ഉള്ളത്. അതിൻ്റെ ഒരു 100 മീറ്റർ അപ്പുറയാണ് നമ്മുടെ ഈ ഒരു അപ്പാർട്ട്മെൻറ്റ്. അപ്പം ഇത് കണ്ടോ, ഇത്രയും നല്ലൊരു ഏരിയയിൽ വന്ന് നമുക്ക് താമസിക്കാൻ പറ്റും. വളരെ ഈസി ആക്സസിബിളാണ്. ഇവിടെ നിന്ന് ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ 210 ഫ്രീവേ ജസ്റ്റ് വളരെ അടുത്താണ്. ഒരു 2 മിനിറ്റ് പോലും ഇല്ല ഇവിടുന്ന് അങ്ങോട്ടേക്ക് 210 ഫ്രീവേയിലേക്ക്. അത് കൂടാതെ നേരെ പോയി കഴിഞ്ഞാൽ ലോസ് ആഞ്ചൽസാണ്. 210 ഫ്രീവേ കയറിയിട്ട് ലെഫ്റ്റ് പോയി കഴിഞ്ഞാലും ലോസ് ആഞ്ചൽസാണ്. ഇവിടുന്ന് ഒരു 20-25 മിനിറ്റ്സ് വരും ഏകദേശം ലോസ് ആഞ്ചൽസ് സിറ്റിയിലേക്ക്. ഡൗൺ ടൗണിലേക്ക് ഒരു 25 മിനിറ്റ്സ് വരും. നല്ല ട്രാഫിക്കുള്ള സമയമൊക്കെ ആണെങ്കിൽ ഒരു 30 മിനിറ്റ്സ് വരും. അപ്പോൾ നമുക്ക് സിഗ്നലായി, നമുക്ക് നേരെ ശ്രീജിത്തിൻ്റെ അപ്പാർട്ട്മെൻറ്റ് കാണാം. ഇതുണ്ടോ, T mobile, Goodwill, gas station, ഇതുണ്ട്, ഗ്രോസറി സ്റ്റോർ ഉണ്ടോ. പിന്നെ ബാനൂസ് എന്ന് പറയുന്നൊരു ഷോപ്പുണ്ട്. ബാനൂസ് ഇതാണ് ഇവിടെ എല്ലാവരും വന്ന് ഫുഡ് കഴിക്കാനും റെസ്റ്റോറൻറ്റും ഉണ്ട് അവിടെ. അത് കൂടാതെ മറ്റേ ഗ്രോസറി സ്റ്റോറും ഉണ്ട്. ഇതാ ഇത്രയും അടുത്താണ് ആ ഒരു അപ്പാർട്ട്മെൻറ്റ്. നമുക്ക് അപ്പാർട്ട്മെൻറ്റ് കാണിച്ചു തരാം. നമ്മുടെ ബാക്കിൽ വണ്ടിയുണ്ട് കേട്ടോ. അതാ ഈ കാണുന്ന അപ്പാർട്ട്മെൻറ്റാണ് കേട്ടോ. 7120 നമ്പർ കാണുന്നുണ്ടോയെന്ന് അറിയില്ല, ഡ്രൈവിംഗ് ആയതുകൊണ്ട് നമുക്കത് ക്ലോസ് അപ്പായിട്ട് എടുക്കാൻ പറ്റുന്നില്ല. അതാണ് അപ്പാർട്ട്മെൻറ്റ്. അപ്പം ഇത്രയും സൗകര്യമുള്ളൊരു ഏരിയയിലാണ്. നമുക്ക് ഈ റെൻറ്റിനൊന്നും ഇവിടെ കിട്ടില്ല കേട്ടോ. നമ്മൾ പുതിയൊരു റെൻറ്റിന് എടുക്കാൻ വരുന്നെങ്കിൽ ഈ ഒരു റെൻറ്റിന് നമുക്കിവിടെ കിട്ടില്ല. ഒരു സ്പെഷ്യൽ കാർ പാർക്കിങ്ങും ഈ ഒരു അപ്പാർട്ട്മെൻറ്റിനുണ്ട്. അത് കവേർഡ് കാർ പാർക്കിംഗ് ആണ്. നമുക്കിവിടെ റോഡ് സൈഡിൽ പാർക്ക് ചെയ്യാം. നമ്മൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ടോ. ഇതാണ് അപ്പാർട്ട്മെൻറ്റ്. ദാ ഈ കാണുന്നത് റോസ്മീഡ് ബൊളിവാർഡ് എന്ന് പറയുന്ന റോഡാണ്. ഇത് ഒത്തിരി ഫേമസ് റോഡാണ്. അപ്പോൾ അതാ കാണുന്നതാണ് നമ്മുടെ ആ ഒരു ജംഗ്ഷൻ. പിന്നെ എൻ്റെ ഒരു സുഹൃത്ത് രാജേഷ് എന്ന് പറയുന്നൊരു ചേട്ടനുണ്ടല്ലോ, അറിയാലോ, നിങ്ങൾ മുമ്പ് കണ്ടിട്ടുണ്ടാവും. അപ്പം പുള്ളിക്കാരൻ ഇപ്പം ഞാൻ വിളിച്ചു കഴിഞ്ഞപ്പോൾ ഇവിടെയുണ്ട്. ആ ബാനൂസ് എന്ന് പറയുന്ന ഷോപ്പിൽ ആളവിടെയുണ്ട്. ആളിപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതേതായാലും നന്നായി. അപ്പം നമുക്ക് ആളിവിടെ വന്നിട്ട് അതിൻ്റെ അകത്തേക്ക് കയറാം. കാര്യം ഈ റോഡിൻ്റെ സൈഡിലാണെങ്കിലും എന്താണ് ഇതിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ വളരെ കാം ആൻഡ് ക്വയറ്റാണ് കേട്ടോ. നമ്മൾ ആ ഒരു സൈലൻസ് നമുക്ക് ഭയങ്കര അത്ഭുതപ്പെടുത്തും. കാരണം ബാക്കിയുള്ള എല്ലായിടത്തും ഒരു അപ്പാർട്ട്മെൻറ്റ് അകത്താണെങ്കിൽ പോലും ഒരു അപ്പാർട്ട്മെൻറ്റിലെ ആളുകളുടെ ഒരു ഒച്ചമ്പളോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കുട്ടികളുടെയൊക്കെ ആയിട്ടൊക്കെ ഭയങ്കരമായിട്ടുണ്ടാകും. പക്ഷേ ഇവിടെ ശ്രീതുറ ഒരു 24 മണിക്കൂർ കിടന്നുറങ്ങിയാലും ആരും അറിയില്ല. അതുപോലെ ഒരു ഡിസ്റ്റർബൻസും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അത്രയ്ക്ക് സൈലൻ്റ് ആണെന്ന് പറഞ്ഞു. നമുക്ക് അതിൻ്റെ അകത്ത് കയറുമ്പോൾ അത് കാണാൻ പറ്റും. വളരെ സൗകര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ് കേട്ടോ ഇവിടെയുള്ളവർക്ക് ഈ അപ്പാർട്ട്മെൻറ്റ് കിട്ടുവാണെങ്കിൽ. കാരണം ഇവിടെ വന്ന് നമുക്ക് ഒരു അപ്പാർട്ട്മെൻറ്റ് എടുക്കണമെങ്കിൽ ക്രെഡിറ്റ് സ്കോർ വേണം. അതുപോലെ തന്നെ ക്രെഡിറ്റ് സ്കോർ ഇല്ലെങ്കിൽ ഞങ്ങളൊക്കെ ഒരു മാസം ഹോട്ടലിൽ സ്റ്റേ ചെയ്ത് അത്രയും കാശ് മുടക്കിയിട്ട് ഒരു മാസം കഴിഞ്ഞിട്ട് ലക്കിനാണ് അവസാനം ഒരു അപ്പാർട്ട്മെൻറ്റ് കിട്ടിയത്. നമ്മുടെ നാട്ടിലെ പോലെ ഇവിടെ അപ്പാർട്ട്മെൻറ്റ് കിട്ടില്ല. നമ്മൾ ആപ്ലിക്കേഷൻ കൊടുത്ത് അവരത് നമ്മുടെ നാട്ടിലെ സിബിൽ ചെക്ക് പോലെ ഇവിടെ ചെക്ക് ചെയ്ത് അത് നമ്മൾ അപ്രൂവ്ഡ് ആയാൽ മാത്രമേ നമുക്ക് സ്കോർ ഉണ്ടെങ്കിൽ കിട്ടുള്ളൂ. അപ്പോൾ പുതുതായിട്ട് വരുന്നവർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമേരിക്കയിൽ സ്കോർ ഉണ്ടാവില്ല. അപ്പോൾ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പം ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ശ്രീജിത്തിൻ്റെ അപ്പാർട്ട്മെൻറ്റിൽ ഈ പുതിയ ആളെ വരുന്നവരെ ആ എഗ്രിമെൻറ്റിലേക്ക് ആഡ് ചെയ്തിട്ട് നമുക്ക് ആ റെൻറ്റ് അങ്ങോട്ട് കണ്ടിന്യൂ ചെയ്ത് പോകാൻ പറ്റും. അപ്പോൾ ഈ അപ്പാർട്ട്മെൻറ്റിൻ്റെ മാനേജറും ഒരു ഇത്തിരി ഒരു എന്താ പറയുക, നല്ലൊരാളാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അങ്ങനെ ഒരു സ്മൂത്തായിട്ട് ട്രാൻസാക്ഷൻ നടക്കും, അല്ലെങ്കിൽ ഇതുപോലെ എല്ലായിടത്തും നടക്കില്ല. അപ്പം നമ്മുടെ മലയാളികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മളങ്ങനെ സാധാരണ പറയാറില്ല. ഇത് ഇവിടെയുള്ളവർക്ക് അറിയാം ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ്, അതുകൊണ്ടാണ് പറയുന്നത്. ഇത് നിങ്ങൾ അത്യാവശ്യം മലയാളി ഗ്രൂപ്പുകളിലേക്കും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ശ്രീജിത്തിനൊരു ഗുണമാണ്, വരുന്നവർക്കൊരു ഗുണമാണ്. ശ്രീജിത്തിനൊരു വണ്ടിയുണ്ട്. ആ വണ്ടി നമ്മൾ പറഞ്ഞു അടിപൊളി വണ്ടിയാണ്. അപ്പോൾ അമേരിക്കയിലുള്ള ആർക്ക് വേണമെങ്കിലും ആ ഒരു വണ്ടി വാങ്ങാം. അപ്പോൾ അമേരിക്കയിലുള്ള നിങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ ധൈര്യമായിട്ട് ഷെയർ ചെയ്ത് കൊടുത്തോ, എന്തായാലും അവർക്ക് ഉപകാരപ്പെടും. നിങ്ങൾക്കിനി ഗൂഗിൾ മാപ്പിൽ ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ അറിയണമെങ്കിൽ ഈസിയാണ്. 7120 റോസ്മീഡ് ബൊളിവാർഡെന്ന് അടിച്ചു കഴിഞ്ഞാൽ എക്സാക്റ്റ് ഈ ഒരു അപ്പാർട്ട്മെൻറ്റിൻ്റെ ലൊക്കേഷൻ കിട്ടും. കറക്റ്റായിട്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇത് ഈ റോഡിൻ്റെ ഇപ്പുറത്തേക്ക് അർക്കേഡിയ ആണ്. ഇതിൻ്റെ അപ്പുറത്തേക്ക് I think San Gabriel സിറ്റിയാണെന്ന് തോന്നുന്നു. പിന്നെ ടെമ്പിൾ സിറ്റിയും ആകാനുള്ള സാധ്യതയുണ്ട് ഇതിൻ്റെ അപ്പുറത്തേക്ക്. പക്ഷേ എങ്കിലും ഇവിടുത്തെ സ്കൂൾ ഡിസ്ട്രിക്റ്റ് ഒരു ഈ ബിൽഡിംഗ് അപ്പാർട്ട്മെൻറ്റ് അർക്കേഡിയയിലാണെങ്കിലും നമ്മൾ പറഞ്ഞു ഇതിൻ്റെ സ്കൂൾ ഡിസ്ട്രിക്റ്റ് മറ്റേ ടെമ്പിൾ സിറ്റിയാണ് ടാഗ് ചെയ്തിരിക്കുന്നത്. Good morning,
Good morning sir.
welcome. അപ്പോൾ നമ്മൾ യാദൃശ്ചികമായിട്ട് അങ്ങനെ കാണാൻ പറ്റിയല്ലേ?
യാദൃശ്ചികമായിട്ട് കാണാൻ പറ്റി. ഇതെന്തിനാ
ഇരിക്കട്ടെ.
ചുമ്മാ പിടിക്കണ്ട, ഞാൻ തന്നെ പറയുക.
യെസ്, നമ്മുടെ അപ്പാർട്ട്മെൻറ്റിൻ്റെ അകത്തേക്ക് കയറണം കേട്ടോ. ഇതാണ് അപ്പാർട്ട്മെൻറ്റ് കണ്ടോ, സൈലൻ്റ് ആയിട്ടുള്ളൊരു ഇതാണ് കേട്ടോ. നമുക്ക് ശ്രീതിൻ്റെ അപ്പാർട്ട്മെൻറ്റ് ഇതിൻ്റെ മേളിലാണ്, അങ്ങോട്ടേക്ക് പോകാം. ഞാൻ ആദ്യമായിട്ട് ശ്രീധരനെ എപ്പോഴും കാണുമ്പോൾ വർത്തമാനം പറയുകയും ചെയ്യാറുണ്ടെങ്കിലും അപ്പാർട്ട്മെൻറ്റിലേക്ക് നമ്മൾ വരവ് കുറവാണ്. പക്ഷേ ഇന്നലെയാണ് ഞാൻ ആദ്യമായിട്ട് വരുന്നത്. അപ്പോൾ ഇതുണ്ടല്ലേ, ഒരാളുകൊണ്ടും നമുക്ക് തോന്നില്ല അവിടെ, അത്രയ്ക്ക് സൈലൻ്റാണ്. അപ്പോൾ നമുക്കിനി അകത്തേക്ക് കയറാം. ഫസ്റ്റ് ഫ്ലോറിലാണ് കേട്ടോ അപ്പാർട്ട്മെൻറ്റ്.
അയാള് നാളെ വരും, വേറെ ആള്.
നമ്മളെത്തിയിട്ടോ.
അയാളൊരു ജെന്യൂനാ നമ്മൾ.
ശ്രീജിത്ത് നല്ല തിരക്കിലാണ് അല്ലേ ശ്രീജിത്തെ? ഇതെന്ന് വെച്ചോട്ടോ, സോറി.
അതെ അതെ അതെ.
അപ്പം ഇതാണ് നമ്മുടെ അപ്പാർട്ട്മെൻറ്റ്. നമ്മുടെ TV ഒക്കെ ഒന്ന് ഓൺ ചെയ്ത് കാണാമല്ലോ. ചേട്ടൻ വന്നപ്പോൾ തന്നെ ഇരുന്നോ? നടന്ന് ടയർഡായതാണോ?
അല്ലല്ല, ഞാൻ ഇരിക്കാന്ന് പറഞ്ഞാൽ നിന്നിട്ട് കാര്യമില്ല, നിങ്ങൾ വീഡിയോ എടുത്തു.
അതെ അതെ, ഓക്കെ.
ഞാൻ അതിൻ്റെ ഇടയ്ക്കൂടെ കിടന്ന് ഓർഡർ തന്നെ.
അപ്പോൾ ശ്രീജിത്ത് മാത്രമാണ് കേട്ടോ നമ്മുടെ അപ്പാർട്ട്മെൻറ്റിൽ താമസിക്കുന്നത്. അതുകൊണ്ട് എന്താ പറയണേ, നമുക്ക് എല്ലാം ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, ഇതാണ് കിച്ചൺ. 1 ബെഡ്റൂം അപ്പാർട്ട്മെൻ്റാണ് കിച്ചൺ. ബാച്ചിലറാണ് താമസിക്കുന്നത്. എന്നാലും ശ്രീജിത്ത് വളരെ നീറ്റായിട്ട് നല്ല ക്ലീനായിട്ടൊക്കെ കൊണ്ടു നടക്കുന്ന ആളാണ് കേട്ടോ.
അവനാണെങ്കിൽ
ശ്രീത്തെല്ലാം നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണ് മേടിക്കുള്ളൂ.
ഉം.
ശ്രീത്തെ, നമുക്ക് അപ്പാർട്ട്മെൻറ്റിൽ ഇതൊക്കെ കൊടുക്കാനുള്ളതാണോ?
ആ ആ, ഇതൊക്കെ കൊടുക്കാനുള്ളതാണ്.
ആണോ?
എല്ലാം കൊടുക്കുകയാണ്. ഡൈനിങ് ടേബിൾ, സൈക്കിൾ കൊടുക്കുകയാണ്. ഡൈനിങ് ടേബിൾ ഇതെല്ലാം പുതിയത് മേടിച്ചാണ്.
അതെയോ?
ഫാമിലി വരുന്നത് വെച്ചാൽ കംപ്ലീറ്റ് കൊടുക്കുകയാണ്.
ഓക്കെ, കംപ്ലീറ്റ് കൊടുക്കുവാണല്ലേ? ഓക്കെ, അപ്പോൾ നമുക്ക് അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെയൊക്കെ ഒരു ഇത് നോക്കാം. സാംസങ്ങിൻ്റെ TV ഉണ്ട്. ഇത് എത്ര ഇഞ്ചാ?
TCLൻ്റെ TV ആണ്. 55 inch mini LED, 55 inch mini LED.
സോറി, TCLൻ്റെ 55 inch അല്ലേ? ഓ, 55 inch mini LED TV ഉണ്ട്. പിന്നെ സാംസങ്ങിൻ്റെ സൗണ്ട് ബാർ ഉണ്ട്.
സാംസങ്ങിൻ്റെ സൗണ്ട് ബാർ ഉണ്ട്.
ഇതെനിക്ക് തോന്നുന്നു ഒരു $1000-ന് മേളിൽ വിലയുള്ളതെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ.
പിന്നെ എന്താ പറയുന്നത്, കൂടാതെ ഈ നമ്മുടെ ഈ സൈക്കിള് ഇതേതാ, എവിടുത്തെ ബ്രാൻഡ് ഇത്?
ഇത് ഇന്തോനേഷ്യൻ ബ്രാൻഡാണ്. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ നമ്മളിത് ഓൺലൈൻ മേടിച്ചതാണ്.
ഓക്കെ, അതല്ലേ?
ആ,
ആ ഓക്കെ. സൈക്കിളിന് എന്ത് വില ഉണ്ടായിരുന്നു പുതിയതിന്?
പുതിയതിന് ഏകദേശം ഒരു 500-ൻ്റെ അടുത്തുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നല്ലേ? ഓക്കെ. പിന്നെ അതിൻ്റെ റാക്ക് ഉണ്ടല്ലേ വണ്ടിയിൽ വയ്ക്കുന്നത്?
ആ, അതെ അതെ. ഇത് ടുലെ എന്ന് പറഞ്ഞ ഇവിടുത്തെ പോപ്പുലർ ബ്രാൻഡ് തന്നെയാണ്.
ടുലയുടെ ബ്രാൻഡ്.
രണ്ട് രണ്ട് സൈക്കിൾ വരെ അതിനകത്ത് നമുക്ക് ഇരിക്കാൻ രണ്ടെണ്ണം വയ്ക്കാം.
ഓക്കെ ഓക്കെ. ഓ അത് ശരി, രണ്ട് സൈക്കിൾ വയ്ക്കാൻ പറ്റും. പിന്നെ ലോക്കും ഉണ്ടല്ലേ?
ലോക്കും ഉണ്ട്.
അത് ശ്രീത്ത് മേടിക്കും.
അത് ഹാർഡ് ആൻഡ് സ്റ്റീലാണ്.
ഹാർഡ് സ്റ്റീലാണ്.
ആ.
ഓക്കെ, അപ്പം ശ്രീത്ത് മേടിക്കുന്ന സംഗതികളെല്ലാം ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ് മേടിക്കുള്ളത്. ഇതെല്ലാം ഉണ്ട് കേട്ടോ ഇതിൻ്റെ അകത്ത്. സൈക്കിള് വേണ്ടവർക്ക് സൈക്കിള്, നല്ല അടിപൊളി ഒരു ഡൈനിങ് ടേബിള്, നല്ല ക്വാളിറ്റി ഉണ്ട്. അതുപോലെ തന്നെ ചെയറ്. കൂടാതെ ഇനി നമുക്ക് ഇതാ ജിമ്മ് ചെയ്യേണ്ടവർക്ക് ജിമ്മിനുള്ള സെറ്റ്. ഇതൊക്കെ മേടിക്കാൻ പുറത്ത് പോയി മേടിക്കാൻ പോയാൽ ഭയങ്കര വിലയാണ്. അത് കൂടാതെ ടേബിള്, നല്ല അടിപൊളി ഒരു ചെയർ. ഇത് ശ്രീജിത്ത് ഒരു കുഞ്ഞു കുട്ടീനെയൊക്കെ എടുത്ത് വെച്ചേക്കാണല്ലോ. ഇതാ അടിപൊളി ഒരു ചെയറ്. ഇതാ ഈ ശ്രീത്ത, ഈ ബെഡൊന്ന് കാണിക്കാൻ പറ്റുമോ?
ആ, കാണിക്കാലോ.
ബെഡ് സ്റ്റോറേജ് ഉള്ളതാണ് അല്ലേ?
ബെഡ് സ്റ്റോറേജ് ഉള്ളതാണ്. ആ, നമുക്ക് ലിഫ്റ്റ് ചെയ്യാം. ഹൈഡ്രോളിക് ആണ്.
ഹൈഡ്രോളിക് ആണ്, അടിപൊളി. കണ്ടോ, ഇതാ അതിൻ്റെ അകത്ത് നമുക്ക് അത്യാവശ്യം നല്ല സ്റ്റോറേജ് ഉണ്ട്. ഇങ്ങനെയുള്ള സ്റ്റോറേജ് നമുക്ക് വളരെ ഉപകാരമാണ്, അതിവിടെ നിൽക്കുന്നവർക്കറിയാം. പിന്നെ വീടിൻ്റെ സൗകര്യങ്ങൾ ഇതാ ഇതുപോലെ സ്റ്റോറേജുകൾ ഇവിടെയുണ്ട്, കണ്ടില്ലേ? അത്യാവശ്യം സ്റ്റോറേജ് ഉണ്ട്. പിന്നെ ഒരു ഫ്രിഡ്ജ് ഉണ്ട്, ഇത് ശ്രീത്തിൻ്റെയാണ്. പിന്നെ എന്താ പറയുക, ഇതൊരു എന്താ ഓവനുണ്ട്, മിക്സി ഉണ്ടോ?
ഓവൻ, മിക്സി ഉണ്ട്.
മിക്സി ഉണ്ട്, അതാ മിക്സി ഉണ്ട്. അപ്പോൾ ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഉണ്ട്. ഈ സോഫ ഒന്ന് നിവർത്തി നോക്കാം കേട്ടോ. ഇത് നമുക്ക് ബെഡായിട്ടും കൂടി ഉപയോഗിക്കാൻ പറ്റിയതാണ്. കണ്ടില്ലേ, നമ്മൾ മുമ്പ് ലാൻകാസ്റ്റർ പോയി അവിടുത്തെ ഒരു ഹിൽട്ടൻ്റെ ഒരു ഹോട്ടലിൽ സ്റ്റേ ചെയ്തപ്പോൾ നമുക്ക് കുട്ടികൾക്ക് താമസിക്കാൻ ഇങ്ങനത്തെ ഒരു സോഫയായിരുന്നു. ഇതുണ്ടല്ലേ, നല്ല അടിപൊളിയായിട്ട് കിടക്കാം കേട്ടോ. നമ്മുടെ അവിടെ ഫയർ വന്ന സമയത്ത് ഞങ്ങൾ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് പോയപ്പോൾ ഫ്രണ്ടിൻ്റെ വീട്ടിൽ ഞങ്ങൾ സോഫയിൽ ഞാൻ സോഫയിലാണ് കിടന്നത്, നിങ്ങൾക്കറിയാം. അപ്പം ഇവിടെ ഇതിപ്പോൾ ഇങ്ങനെ കോമൺ ആയി വന്നിരിക്കുകയാണ് ഇപ്പോൾ US-ലൊക്കെ. എന്താ പറയുക, നമുക്കിപ്പോൾ ഒരു ഗസ്റ്റ് വന്നു കഴിഞ്ഞാലൊക്കെ നമുക്ക് വളരെ ഈസി ആയിട്ട് യൂസ് ചെയ്യാം. നല്ല അടിപൊളിയായിട്ട് കിടക്കാം. ഞാൻ ഒന്ന് കിടന്ന് കാണിച്ചു തരാം. യെസ്, കണ്ടോ, രണ്ട് പേർക്ക് കിടക്കാം, അടിപൊളിയാണ്.
അപ്പം നമുക്കിനി കാറ് കാണാൻ പോകാം. കാറ് കാണാൻ പോകുന്നതിന് മുമ്പ് നമ്മൾ വേറെ ഒന്ന് രണ്ട് ഐറ്റം കൂടി ഉണ്ട് കേട്ടോ. അതാ ഈ ടേബിള് കൊടുക്കാനുള്ളതാണ്. അത് കൂടാതെ ഈ മോണിറ്റർ അല്ലേ, ഇത് നല്ല അടിപൊളി മോണിറ്ററാണ് HPയുടെ. ഏകദേശം 27 ഇഞ്ച് ഫുൾ HD.
27 ഇഞ്ചാണ്, ഫുൾ HD ആണ്.
അതുപോലെ തന്നെ അതേ ഒരു പ്രിൻ്ററുണ്ട്. അപ്പം ഇത് നല്ല അടിപൊളി ടേബിൾ കേട്ടോ, നല്ല ക്വാളിറ്റിയുള്ള ടേബിൾ. പിന്നെ അതാ TV സ്റ്റാൻഡും ഉണ്ട് കൊടുക്കാനായിട്ട്.
അത്രേ ഉള്ളൂ.
യെസ്, നമ്മളപ്പോൾ കാറ് കാണാൻ പോവാണ് കേട്ടോ. കാറും കാർ പാർക്കിങ്ങും നമുക്ക് കാണാം. ഇതാണ് ഈ അപ്പാർട്ട്മെൻറ്റിൻ്റെ കാർ പാർക്കിങ്. നല്ല കാർ പാർക്കിങ്ങും കാമാൻകോറ്റെന്ന് പറയാം അല്ലേ, കണ്ടില്ലേ. സാധാരണ അപ്പാർട്ട്മെൻറ്റിൽ ഒരു ചെറിയൊരു ഒച്ചയമ്പോളൊക്കെ ഉണ്ടാവും കേട്ടോ. ഇവിടെ ഫുള്ളി ഒരു, ഇപ്പം നമ്മളിവിടെ നിൽക്കുമ്പോൾ കണ്ട ഒരു വണ്ടിയുടെ വലിയൊരു ഡിസ്റ്റർബിങ് സൗണ്ട് ഇല്ല.
ടയറെല്ലാം കുഴപ്പമില്ല, മാറ്റാറായിട്ടില്ല.
പറഞ്ഞപ്പോൾ തന്നെ എന്തോ ഒരു സൗണ്ട് കേൾക്കണ്ടല്ലോ. പക്ഷെ എന്നാലും ആ ഒരു ബുദ്ധിമുട്ട് ഇവിടെ നിൽക്കുമ്പോൾ ഫീൽ ചെയ്യില്ല കേട്ടോ. ഇതാണ് നമ്മുടെ കാറ്, ഫോക്സ് വാഗൻ ടിഗ്വാൻ SC.
Colour നല്ല കളറാണ്, ഗ്രേ കളർ.
നല്ല അടിപൊളി കളറല്ലേ ഏട്ടാ?
നല്ല ഇതാ സ്റ്റാൻഡേർഡ് കളർ.
അതെ, കണ്ടോ, അടിപൊളി ഒരു കാറാണ്. യെസ്, അങ്ങനെ ഒരു ആക്സിഡൻറ്റ് ഹിസ്റ്ററി ഒന്നുമില്ലല്ലോ ശ്രീത് അല്ലേ?
ഇല്ല ഇല്ല, ആക്സിഡൻറ്റ് ഹിസ്റ്ററി ഒന്നുമില്ല.
കീ എടുത്തായിരുന്നോ?
ആ.
ആ, കീ എടുത്താ. നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്ത് ഒക്കെ നോക്കാം. അടിപൊളി കാറാണ് കണ്ടോ. കീ. ഇത് ഏതാ മോഡൽ ഏതായിരുന്നു?
ഇത് 2019 ടിഗ്വാൻ SC ട്രിമാണ്.
2019 അല്ലേ? നമ്മുടെ ബാക്ക് സീറ്റ് ഇതൊന്ന് ഓപ്പൺ ചെയ്യാൻ പറ്റും.
തേർഡ് റോ ഉണ്ട്, ഞാനിതുവരെ ഉപയോഗിച്ചിട്ടില്ല.
ആ, ഒരു തേർഡ് റോ ഉണ്ട് കേട്ടോ.
ചെറിയൊരു തേർഡ് റോ ഉണ്ട്. സീറ്റ് ഫോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
ഓക്കെ, ഫ്രണ്ടിൽ 2 സീറ്റ്, ഇവിടെ 3 സീറ്റ്, ഇതാ ഇത് 2 സീറ്റ്. കുട്ടികൾക്കൊക്കെ ഇരിക്കാം. അതൊന്ന് നിവർത്തി ഒന്ന് കാണിച്ചു നോക്കാം നമുക്ക്.
മടക്കാതെ എടുക്കാൻ പറ്റുമോ? പറ്റത്തില്ലല്ലേ?
അല്ല, അല്ല, പുതിയ വണ്ടി പോലെയാണ് ഇരിക്കുന്നത്. ശ്രീജിത്ത് എന്ന് പറഞ്ഞാൽ എന്ത് സാധനവും പുള്ളിക്കാരൻ നല്ല ഫ്രഷായിട്ട് നീറ്റായിട്ട് യൂസ് ചെയ്യുന്നൊരു സ്വഭാവമാണ്. അപ്പോൾ അതുകൊണ്ട് ഇതുണ്ടല്ലേ, 7 സീറ്റർ കാറാണ് കേട്ടോ. അതെ, ഇത് ചോക്ലേറ്റ് ഒക്കെ ഫ്രീ ആയിട്ട് മേടിക്കണോ കാർ മേടിക്കണോ? 7 സീറ്റർ കൊള്ളാം, പൊളി സാധനം.
കൊച്ചു പിള്ളേർക്ക് സുഖമായിട്ടിരിക്കണം അല്ലേ?
ഇതൊക്കെ
അതെ അതെ.
നമ്മുടെ ജോസഫിന് വേണമെങ്കിൽ മേടിക്കായിരുന്നല്ലോ രാജേഷ് ഏട്ടാ.
കൊച്ചു പിള്ളേരെ കിടത്തിക്കൊക്കെ
നോക്കി, നമ്മുടെ കാണാൻ പറ്റുന്നുണ്ടോ? യെസ്, അടിപൊളി കേട്ടോ. അത്യാവശ്യം നല്ല ലെഗ് സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളിവിടെ ഇരുന്ന് കഴിഞ്ഞിട്ട് ബാക്കിൽ ഇങ്ങനെ ഇവിടെ നമുക്ക് ഇരിക്കാൻ പറ്റില്ല കേട്ടോ, ഇവിടെ കുട്ടികൾക്കൊക്കെ ഇരിക്കാൻ പറ്റുള്ളൂ.
പുള്ളി ഇവിടെ ലോങ് ടൈം സ്റ്റേ ചെയ്യാണോ?
യെസ്, നമുക്കിനി ഫ്രണ്ടിൽ AC വിൻ്റെ കാര്യങ്ങൾ, 12 DC outlet, USB-C, USB-A charging, കൂടാതെ കപ്പ് ഹോൾഡർ കാര്യങ്ങൾ.
സ്റ്റേ ബാക്ക്
കൊള്ളാം.
കിടത്തിക്കൊണ്ട്
കണ്ടില്ലേ, ഈ സൈഡിൽ നിന്ന് നമുക്കൊന്ന് കയറി കാണാം. കണ്ടില്ലേ, നമ്മൾ ആഗ്രഹിച്ച് മേടിക്കാൻ നിൽക്കുമ്പോൾ നമുക്ക് നല്ലൊരു വണ്ടി കിട്ടൂല. വളരെ ലക്കിനാണ് ഇങ്ങനെയുള്ള അവസരങ്ങൾ കിട്ടുള്ളൂ. ഇത് കംപ്ലീറ്റ് ഷോറൂം സർവീസ് അല്ലേ ഇതുവരെ?
അതെ അതെ.
2019 ആണെങ്കിലും 5 വർഷത്തെ.
ആ, കമ്പനി വാറണ്ടി ഉണ്ട്. അത് ഈ ഫെബ്രുവരിയിൽ തീരും. അത് കഴിഞ്ഞാൽ ഒരു വർഷത്തെ സർട്ടിഫൈഡ് വാറണ്ടി ഉണ്ട് വോക്സ് വാഗൻ്റെ.
ഓക്കെ, 2019 ഫോക്സ് വാഗൻ കമ്പനി വാറണ്ടി ഉണ്ട്. അപ്പോൾ അത് ഈ വർഷം തീരും. പക്ഷെ എന്നാലും ഒരു വർഷത്തെ അഡീഷണൽ സർട്ടിഫൈഡ് വാറണ്ടി കൂടിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് 2026 വരെ വാറണ്ടിയുള്ള കമ്പനിയാണ്. അതുകൊണ്ട് ശ്രീജിത്ത് ഇതുവരെ ഈ സാധനം പുറത്ത് സർവീസ് ചെയ്തിട്ടില്ല. പക്ഷേ ശ്രീജിത്ത് സെക്കൻഡ് ഓണറാണല്ലേ?
അതെ, സെക്കൻഡ് ഓണറാണ്.
ഏത് വർഷമായിരുന്നു വാങ്ങിയത്?
ഞാൻ 2022.
2022. അപ്പോൾ 3 വർഷം യൂസ് ചെയ്തതിന് ശേഷം വാങ്ങിയതല്ലേ? അപ്പോൾ ഈ ശ്രീജിത്ത് വാങ്ങുമ്പോൾ എത്രയായിരുന്നു എൻ്റെ മൈലേജ്?
മൈലേജ് കൃത്യമായിട്ട് ഓർമ്മയില്ല, 25-ൻ്റെ താഴെയായിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ.
25-ൻ്റെ താഴെ. ഓക്കെ. പിന്നെ എന്താ പറയണേ, വേറെ ആക്സിഡൻറ്റ് ഹിസ്റ്ററി അങ്ങനെയൊന്നുമില്ലല്ലോ അല്ലേ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ആ, വേറെ ചെറിയ എന്തോ ഒരു ഇതുണ്ടല്ലോ അല്ലേ?
ആ ഒരു ഗ്ലാസിൻ്റെ ഒരു ചെറിയൊരു അത് മേടിച്ചപ്പോൾ മുതലുള്ളതാണ്.
ആ ഓക്കെ, അതല്ലേ.
അത് അങ്ങനെ തന്നെ അത് നിൽക്കുന്നുണ്ട്. അത് കൂടുതൽ കൂടിയിട്ടൊന്നുമില്ല, ലീക്കൊന്നുമില്ല.
ഉവ്വ, 3 വർഷമായിട്ടല്ലേ വണ്ടിയിൽ?
ആ, അതെ, അത് അങ്ങനെ തന്നെ നിൽക്കുക. ഞാനൊരു 3Mൻ്റെ ടേപ്പ് ഒട്ടിച്ചിട്ടുണ്ട് വിൻഷീൽഡിന് വേണ്ടിയുള്ള, ജസ്റ്റ് ഫോർ സേഫ്റ്റി.
ഓക്കെ, ആ ഹാ,
ലീക്കൊന്നുമില്ല. ഞാൻ വാഷിനൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല.
അതല്ലേ.
ആ,
ഇതാ ഈ കണ്ടോ, ചെറിയൊരു പൊട്ടുണ്ട് കേട്ടോ ഇവിടെ. ഇത് ശ്രീജിത്ത് വാങ്ങുമ്പോൾ പുറത്തൊന്നും വന്നിട്ടില്ല, പക്ഷേ എങ്കിലും പുറത്തൊരു സ്റ്റിക്കർ ഇങ്ങനെ വച്ചിട്ടുണ്ട്.
അകത്താണ്, പുറത്ത് അതിൻ്റെ ഒന്നും വന്നിട്ടില്ല.
ശ്രീജിത്ത് വാങ്ങുമ്പോഴേ ഓൾറെഡി അതുള്ളതാണ്. അപ്പോൾ ശ്രീജിത്ത് പറയുമ്പോൾ നമുക്ക് വിശ്വസിക്കാം, നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല. നമ്മൾ തന്നെ ഗ്യാരണ്ടി തരികയാണ്. എന്താ പറയണേ, നമ്മൾ ഈ പറഞ്ഞ പോലെ ഒരു വിശ്വസിച്ച് നമുക്ക് ഉപയോഗിക്കാമെന്നുള്ള ഗ്യാരണ്ടി ആയിട്ടാണ് നമ്മൾ പറയണത്. അല്ലാതെ ഇപ്പോൾ നമ്മളിത് പെട്ടെന്ന് പൊട്ടിച്ചിട്ട് തന്നെ ഒരു സംഭവമല്ല. ഇത് മാത്രമാണ് ഇതിൻ്റെ അകത്തൊരു ചെറിയൊരു ഡിഫക്റ്റ് ഉള്ളൂ. നമുക്കൊരു ഡിഫക്റ്റ് എന്ന് പറയേണ്ട കാര്യമില്ല അത്യാവശ്യമുള്ള ആളുകൾക്ക്. അപ്പം കാർ ഓടിച്ച് നോക്കേണ്ട കാര്യമില്ല. നമ്മളിപ്പോൾ ഇവിടെ എപ്പോഴും സ്ഥിരം കാർ ഓടിക്കുന്നതാണ്. ഇതിൻ്റെ അകത്ത് ശ്രീത, ഇതിൻ്റെ കൺട്രോളുകൾ ഇവിടെ സീറ്റിങ്ങിലൊന്ന് വരാമോ?
എന്തായിരുന്നു?
ആ അല്ലേ, ഇതിൻ്റെ അകത്ത് എന്തൊക്കെയാണ് കൺട്രോളുകൾ? അത്യാവശ്യം ഇതിലെല്ലാ ഫെസിലിറ്റീസും ഉണ്ടല്ലേ?
നമ്മുടെ നോർമൽ റെഗുലർ കാറുകളുടെ കൺട്രോൾസ് തന്നെ. ഇവിടെ ഇൻഡിക്കേറ്റർ സ്ട്രോക്ക് ഉണ്ട്, റൈറ്റ്.
ആ ഓ
ഇവിടെ ഓട്ടോമാറ്റിക് റെയിൻ സെൻസിങ്, വൈപ്പറിൻ്റെ സെറ്റിങ്സ് എല്ലാം ഉണ്ട്.
ഓ ഓ ഓട്ടോമാറ്റിക് റെയിൻ സെൻസിങ് ഉണ്ടല്ലേ?
ആ, ഉണ്ട് ഉണ്ട്.
ഓക്കെ, അപ്പോൾ തന്നെ ഇത് വൈപ്പർ വർക്ക് ചെയ്യും.
അത് വൈപ്പ്, മഴയോ അങ്ങനെ എന്തെങ്കിലും മോയ്സ്ചർ എന്തെങ്കിലും കിട്ടുവാണെങ്കിൽ തനിയെ വൈപ്പർ വർക്ക് ചെയ്യും.
ഓക്കെ, ഇത് സ്റ്റീരിയോ ആണോ?
സ്റ്റീരിയോ ആണ്.
ഓക്കെ
ആൻഡ്രോയിഡ് ഓട്ടോ ഉണ്ട്,
ഓക്കെ
ആപ്പിൾ കാർപ്ലേ ഉണ്ട്, പിന്നെ ക്രൂസ് കൺട്രോൾ ഉണ്ട്,
ഓക്കെ, ആ ഹാ, ക്രൂസ് കൺട്രോളുണ്ട്. ഓക്കെ,
പിന്നെ ഓട്ടോമാറ്റിക് ലൈറ്റ്സ് ഉണ്ട്,
ഒരു സെക്കൻഡ്. 58,000 ഇപ്പോഴത്തെ മൈലേജ് 58,000 ആണ് ഇപ്പോൾ ഈ വണ്ടി ഓടിയിരിക്കുന്നത്. ഓട്ടോമാറ്റിക് ലൈറ്റ് അല്ലേ?
ഓട്ടോമാറ്റിക് ലൈറ്റ്സ് ഉണ്ട്.
ഉവ്വ.
പിന്നെ പറയുകയാണെങ്കിൽ വൈറ്റാണ് ഇൻറ്റീരിയർ, ഓഫ് വൈറ്റാണ്.
സ്പെഷ്യലായിട്ട് വരുന്ന കാര്യങ്ങൾ എസിയുടെ രണ്ടെണ്ണം ഉണ്ട്, രണ്ട് സൈഡിലായിരിക്കും അതല്ലേ?
ആ, രണ്ട് സൈഡിൽ നമുക്ക് ഡുവൽ സോൺ കൺട്രോളാണ്.
കൺട്രോൾ ചെയ്യാം.
നമുക്ക് രണ്ടും സെപ്പറേറ്റ് കൺട്രോൾ ചെയ്യാം.
ആ ഓക്കെ,
പിന്നെ സീറ്റിംഗ് ഹീറ്ററുണ്ട്.
സീറ്റിംഗ് ഹീറ്റർ ഉണ്ട്. ഓക്കെ. പിന്നെ നല്ല നീറ്റാട്ടോ വണ്ടി, നല്ല ക്ലീൻ ആയിട്ടിരിക്കുന്നത്. ഇവിടെ ഒരു ഹോൾഡർ ഉണ്ട്, രണ്ട് കപ്പ് ഹോൾഡർ. അപ്പം എന്താ പറയണേ, ഇത്രയും വർഷം പഴക്കമുണ്ടെങ്കിലും ഒരു പുതിയ വണ്ടി കയറിയ ഫീലാണ്. അപ്പം നിങ്ങൾക്ക് ഇത് ഇഷ്ടമായി കാണും എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എന്തായാലും വണ്ടി അടിപൊളിയാണ്. ശ്രീത്ത്, വണ്ടി ഒന്ന് പുറത്തേക്ക് ഇടാമോ? ജസ്റ്റ് നമുക്കൊന്ന്
ആ.
വണ്ടി കാർപോർച്ചിൻ്റെ അകത്ത് കിടക്കുമ്പോൾ അത്ര കാണാൻ പറ്റണ്ടോ എന്ന് സംശയമാണ്. അതുകൊണ്ട് നമുക്ക് വണ്ടി ഒന്ന് പുറത്തേക്ക് ഇറക്കി ഒന്ന് കാണിക്കാം. കാർപോർച്ചിൻ്റെ അകത്ത് കിടക്കുന്നുണ്ട് വണ്ടി ഫുള്ളായിട്ട് കാണാൻ പറ്റുന്നുണ്ടെന്നൊരു സംശയമാണ്. അതുകൊണ്ട് നമുക്ക് വണ്ടി ഒന്ന് പുറത്തേക്ക് ഇറക്കി കാണിക്കുകയാണ് കേട്ടോ. യെസ്, ഒരു ചെറിയ ഡെൻറ്റോ അല്ലെങ്കിൽ കാര്യങ്ങളോ പോലും ഇല്ല. അമേരിക്കയിലുള്ള എവിടെയുള്ള ആളുകൾക്കും മേടിക്കാം കേട്ടോ. അമേരിക്കയിലെ ഏത് സ്റ്റേറ്റിലുള്ളവർക്കും വാങ്ങാം. നമ്മൾ വണ്ടി ഷിപ്പ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും, നമ്മുടെ ചിലവിലല്ല കേട്ടോ. എന്തെങ്കിലും സഹായങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാനുള്ള നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. യെസ്, ഉണ്ടോ, വേറെ പോറലുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. ടയറൊക്കെ അത്യാവശ്യം നല്ല ടയറാണ്. ഈ സൈഡിൽ അടിപൊളി ടയറ്. ഇവിടെയും കൊള്ളാം. അമേരിക്കയിലൊക്കെ പിന്നെ ടയറുകളൊക്കെ എല്ലാം സൂപ്പറായിരിക്കും കേട്ടോ. അതെ, മിഷ്ലിൻ്റെ ടയറാണ്. Okay, thank you, thank you. അപ്പോൾ നിങ്ങൾക്ക് വണ്ടി, അപ്പാർട്ട്മെൻറ്റ്, ഫർണിച്ചറുകൾ എല്ലാം ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഈ വണ്ടിക്ക് ഉദ്ദേശിക്കുന്ന വില 17,000 ആണ്. നമ്മുടെ മലയാളികൾക്ക് സ്പെഷ്യലായിട്ട് ഒരു 15,000-ന് കിട്ടും. KBB value തന്നെ 15,000 അതിൻ്റെ മുകളിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു റേഞ്ചിൽ ഈ വണ്ടി കിട്ടും. ഇനിയിപ്പോൾ ഇത്രയും നല്ല വണ്ടികളൊക്കെ നമ്മൾ 2000 3000 ഡോളർ കൊടുത്ത് മേടിക്കുന്നത് ഒരു നഷ്ടമല്ല. നമ്മളിവിടെ വന്നിട്ടുള്ള എക്സ്പീരിയൻസ് എന്ന് പറയണതാണ്. കാരണം നല്ല വണ്ടിയാണ് അറിയാവുന്നതാണെങ്കിൽ ഇവിടെ ഒരു $1000 $2000 കൂടുതലാണെങ്കിൽ നഷ്ടമില്ല. പക്ഷേ നിങ്ങൾക്ക് ഇത് $2000 കൂടുതലല്ല, നിങ്ങൾക്ക് ഓൾറെഡി നല്ല റേറ്റ് കുറവിലാണ് കിട്ടുന്നത്. $15,000 ഈ വണ്ടി കിട്ടും. പിന്നെ അപ്പാർട്ട്മെൻറ്റിൻ്റെ റെൻറ്റ് നമ്മൾ പറഞ്ഞു 1800 ഉള്ളൂ. കൂടാതെ അതിൽ ഫർണിച്ചറുകളൊക്കെ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം റേറ്റ് കുറച്ച് കിട്ടും. അതിൻ്റെയൊക്കെ വില ശ്രീജിത്ത് നമുക്ക് അതിൻ്റെ അത് നമ്പർ കൊടുക്കാം. നിങ്ങൾക്ക് ശ്രീജിത്തിനെ ഡയറക്റ്റ് വിളിക്കാം, എല്ലാം വിളിക്കാം. അപ്പോൾ നമ്മുടെ ഒരു സുഹൃത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു ഹെൽപ്പാണ്. നിങ്ങൾ ഡയറക്റ്റ് ശ്രീജിത്തിനെ കോൺടാക്ട് ചെയ്യുക. ആവശ്യമുണ്ടെങ്കിൽ ഈ വണ്ടി എടുക്കുക, ബാക്കിയുള്ള അപ്പാർട്ട്മെൻറ്റ് കാര്യങ്ങളൊക്കെ എടുക്കുക. ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവരിലേക്കും, അമേരിക്കയിലുള്ള എല്ലാവർക്കും, അതുപോലെ തന്നെ അമേരിക്കയിൽ വരാനുള്ള എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Thank you so much.